ജലാലയനിയടക്കം പറഞ്ഞത് കാണാം അവരോട് ആ കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ അവകാശികൾക്ക് അതിന് നഷ്ടപരിഹാരം എന്ന നിലക്ക് ദിയത്ത് ചോദിക്കാം ദിയത്ത് എന്ന് പറഞ്ഞാൽ അത് എത്ര എങ്ങനെ എന്നൊക്കെ അതിന് തീരുമാനമെടുക്കാം ഏതായിരുന്നാലും അതേസമയം അങ്ങനെ ഒരു വിട്ടുവീഴ്ച ഉദാഹരണം പറഞ്ഞാൽ ഒരാളെ കൊല്ലപ്പെട്ടിട്ട് അയാൾക്ക് പത്ത് മക്കളുണ്ട് ആ മക്കളിൽ നിന്ന് ഒരാൾ ബാപ്പാനെ കൊന്നതിന് പകരം കൊല്ലണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഒമ്പത് ആളുകൾക്കും പകരം കൊല്ലാൻ പിന്നെ അവകാശമില്ല ഒറ്റ ഒരാൾ പറഞ്ഞാൽ മതി പിന്നെ അവകാശം കഴിഞ്ഞു പിന്നെ നഷ്ടപരിഹാരം വാങ്ങാം അതാണ് ദിയത്ത് നമ്മൾ പറയുന്നൊരു വിഷയത്തെ പറ്റി ഖണ്ഡിക്കുമ്പോ പോലും ജലാലേനി വായിക്കുമ്പോ ജലാലീനിന്റെ അപ്പുറം ഇപ്പുറത്തുള്ളത് വായിക്കുമ്പോൾ തങ്ങൾക്ക് എതിരാകുന്ന ഒന്ന് നടുവിൽ കാണുന്നത് കട്ട് ചെയ്ത് വായിക്കുക വലിയ വല്യ മൂല്യന്മാര് ഇപ്പിറങ്ങിയിട്ടുള്ള ക്രിപ്പുകൾ നോക്കി ഒരു നിമിഷപ്രിയന്റെ കാര്യത്തിന് നമുക്കൊരു സംസാരത്തിന് ബദലായിട്ട് കൊറേ ഇറങ്ങിയല്ലോ ആ ഇറങ്ങി ടിപ്പുകൾ നോക്കി ജലാലീനിന്റെ അപ്പുറം അപ്പുറമുള്ള ഭാഗത്തിട്ട് നടുഭാഗം ഒഴിവാക്കുക വായിക്കുമ്പോൾ മറ്റു കിതാബുകളുടെ അപ്പുറം ഒപ്പർ ഒഴിവാക്കുവാൻ അതിന്റെ അപ്പുറത്തോ അപ്പുറത്തോ നോക്കിയാൽ ഇതിന്റെ അപ്പുറം കാണും ആ ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ട് വായിക്കുക ഇത് സൂത്രമാണല്ലോ അറിഞ്ഞുകൊണ്ടാണല്ലോ വായിക്കാൻ തിരിയുന്നവരാണല്ലോ അത് കട്ട് ചെയ്യുക അല്ലാതെയാണെങ്കിൽ വായിച്ചുവല്ലോ സത്യം തന്നെ പറയണ സാധുക്കളാണ് വെച്ചാൽ അങ്ങനെ വായിക്കുക അങ്ങനെ സാധുക്കളല്ല തോന്നും നല്ല ബോതുകൾ തന്നെയാണ് ഈ ബോതുകൾ അപ്പുറം അപ്പുറം കട്ട് ചെയ്തിട്ട് വായിക്കുകയാണ് ഇവിടെ അങ്ങനെയുള്ള ഒരു കാലത്ത് വന്നാൽ എല്ലാവരും എല്ലാ അർത്ഥത്തിലും ഒരുപോലായി മാറും മാവേലി നാടു നാടുവാണിടും കാലം തന്നെ ആ ഓണത്തിന്റെ ആൾക്കാരായിട്ട് നമ്മളൊക്കെ മാറും അങ്ങനെയല്ല മൂമിനും കാഫറും മൂമിനും കാഫറും തന്നെയാണ് മൂമിനിങ്ങൾക്ക് സ്വർഗവും കാഫിരിയങ്ങൾക്ക് നരകവും തന്നെയാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനമാണിത് ഈ വിശ്വാസം ഒന്നും തകരാറിലാക്കാനോ നശിപ്പിക്കാനോ നമുക്ക് ആർക്കും പറ്റില്ല